ജില്ലയിൽ ആദ്യമായി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി പൂപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. ശാന്തൻപാറ സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തനം ആരംഭിച്ച ജൻ ഔഷധിയുടെ ഉദ്ഘാടനം ഉടുമ്പൻചോല M L A M M മണി നിർവഹിച്ചു. ഗുണനിലവാരമുള്ള മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്ന പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറാണ് ശാന്തൻപാറ പൂപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായ കെട്ടിടത്തിലാണ് മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു സഹകരണ സ്ഥാപനത്തിന്റെ കീഴിൽ ജൻ ഔഷധി പ്രവർത്തനം ആരംഭിക്കുന്നത്. ശാന്തൻപാറ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ച ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ജീവൻ രക്ഷാ മരുന്നുകൾ അൻപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കും. സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി വി ഷാജിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ഉടുമ്പൻചോല M L A M M മണി മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് വളരെ സഹായകരമാണ്, പ്രയോജനപ്രദമാണ്. വളരെ വെടി വില കുറച്ച് അത്യാവശ്യ ഔഷധങ്ങൾ ലഭിക്കും എന്നത് നിസ്സാര കാര്യമല്ല. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തിൽ തോട്ടം തൊഴിലാളികളും പാവപ്പെട്ട ആളുകളും തിങ്ങിപ്പാർക്കുന്ന, രോഗം വന്നാൽ ചികിത്സിക്കാൻ നിർവാഹമില്ലാത്ത ഒരു വലിയ ജനവിഭാഗം, ജനസമൂഹം ഇവിടെ ഉണ്ട് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഇത് ഏറ്റവും സൗകര്യപ്രദവും ഫലപ്രദവുമാണ്, പ്രയോജനപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പരിപാടിയിൽ വെച്ച് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, ഗ്രാമപഞ്ചായത്ത് president Liju Varghese, bank secretary K G Tomichan, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, സഹകാരികൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.